ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ നിന്ന് പാചകം കേട്ടോ, പാചകവും പാചകം ചെയ്തുകൊണ്ടുള്ള പാചകങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ കറി വെച്ചു എന്നുള്ളതെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ലൈവിൽ വരുമ്പോഴുള്ള ചർച്ച, അതെല്ലാം ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോകാം.
അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ, രാവിലെ അല്ലേ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, എന്തോ പൊട്ടത്തരൊക്കെ പറയുന്നല്ലേ. ചേച്ചിയും ചേട്ടനും ഒക്കെ അവരെ യാത്രയാക്കി അവർ പോയി അങ്ങോട്ട്. അത് കഴിഞ്ഞതാ ചേട്ടൻ ഒരിടത്ത് എവിടെയോ എവിടെയാ പോകുന്ന, ടൗണിലോ?
ടൗണില്.
ടൗണിൽ പോകാൻ വേണ്ടി പിണങ്ങിയിരിക്കുന്നു ചേട്ടൻ.
ആ യോയോ കാണിച്ചില്ല.
ആ അതാണ് ടൗണിൽ പോകാനിരിക്കുന്നു. മോന് കഴിക്കുന്നു.
അപ്പം ഒരു ദിവസം ഒരു രസം തന്നെയായിരുന്നു. അവർ രണ്ടുപേരും ആലപ്പുഴയിലോട്ട് പോയി രണ്ട് ഷോ ഒരു ഷോർട്ടും ഒക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ പിരിഞ്ഞു. അനക്കം നല്ല അനക്കാണ്. പിന്നെ മക്കളിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് വലിയ അനക്കക്കുറവില്ല. അല്ലെങ്കിൽ ആരേലും വന്നിട്ട് പോയി കഴിയുമ്പോൾ ഭയങ്കര അനക്കക്കുറവല്ലേ. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ അടുക്കള എന്ന സാമ്രാജ്യത്തിലോട്ട് വീണ്ടും കയറി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? പറഞ്ഞായിരുന്നോ? ഇല്ല. ദോശ, സാമ്പാറും ചമ്മന്തിയായിരുന്നു. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെല്ലാവരും. അവരും കഴിച്ചിട്ടങ്ങ് പോയി. നിൽക്കാൻ പറഞ്ഞു, ഊണും കഴിഞ്ഞ് വൈകിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അവള് പറയായിരുന്നു, എടി ഒരു നേരം ഉണ്ണാൻ നിന്നിട്ട് എന്ത് വിശേഷം, വീണ്ടും നമുക്ക് സമയം വെറുതെ പോവല്ലേ. അവൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പം കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് നേരത്തെ പോയത്.
സവാള മേടിക്കണോ? സവാള.
ആ സവാള ഇച്ചിരി കുറവ്, ഒരു നല്ല മനുഷ്യനെ സാധനം എടുക്കുമ്പോൾ കേട്ടോ.
ഉം. ശരി, ഓക്കെ.
ചേട്ടൻ ടൗണിൽ പോന്ന തൈരുണ്ട്, തൈരുണ്ട്, പപ്പടം അത് തീർന്നിട്ട് ആ അത് തീരട്ടെ കേട്ടോ.
വേറെ തൈരുണ്ടല്ലോ. പപ്പടം മറ്റേ ഇരിപ്പുണ്ടല്ലേ? ശരി, ഓക്കെ.
ചേട്ടൻ ടൗണിൽ പോവാണ്. അച്ഛനും മോനും കൂടെ കേട്ടോ, അച്ഛനും മോനും കൂടെ ഇന്ന് ജോഡിയായിട്ട് പോവാ, മൂത്ത മോന്. പിന്നെ അപ്പൊ നമ്മൾ കുർച്ചി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ദാ കുർച്ചി
ഞങ്ങളൊരു വീഡിയോ എടുക്കാം.
എടുക്കാം. കുർച്ചി പീരയ്ക്ക് ദാ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അടുത്ത എന്താന്ന് നമുക്ക് നോക്കാം. അപ്പോഴത്തെ അച്ഛനും മോനും കൂടെ പോന്ന് കാണിച്ചു തരട്ടെ. ദാ രണ്ടുപേരുടെ ടൗണിലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ കാണാൻ വന്നിരുന്ന അല്ലേ അച്ഛനെയും മോനും കൂടെ പോന്നെ.
രണ്ടുപേരും നമ്മൾ കാണാൻ വന്നിരുന്ന രണ്ടുപേരും കൂടെ പോകുന്നത്.
ആ അപ്പൊ ഇനി ഞാൻ അടുക്കളയിലോട്ട് തന്നെ പോട്ടെ. രാജുവിന് ഇവിടെ ഇരുന്നാ മതി. ദാ അവിടെ ഇരുന്ന ദാ അക്കരല്ലേ ഞങ്ങളുടെ നേരെ അക്കരെ.
ഞാൻ നഖം വെട്ടാൻ പോവാ. നഖം വെട്ടാൻ അക്കരെ പണി നടക്കുന്നുണ്ട്, അത് നോക്കാനും.
ദാ അമ്മ ഇവിടെ നിന്ന് നഖം വെട്ടിക്കൊണ്ട് അക്കരത്തെ പണി കാണുവാന്ന്.
അതെ,
ദേ അവിടെ ഒരു വീടില്ലായിരുന്നു, അതിനെ പൊളിക്കുക കണ്ടോ. അതായത് ഇപ്പുറത്തെ ആൾക്കാർ ഞങ്ങൾ പോയില്ലേ, അവർ മേടിച്ചു. അപ്പോൾ ആ വീടും കൂടെ മേടിച്ചിട്ട് അത് പൊളിച്ചിട്ട് എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ കാണാൻ നമ്മുടെ ഇവിടെ ഇരുന്നാൽ സുഖമായിട്ട് സമയം പോകുന്നത് അറിയത്തില്ല.
കാണാം അറിയാം.
അവിടെ ഇരുന്ന
ആ
നഖമൊക്കെ വെട്ടി ആ, കണ്ടോണ്ടൊക്കെ ഇരിക്കുക.
കണ്ടൊക്കെ ഇരിക്കാം. അതെ.
ചോറുണ്ണാറാകുമ്പം വരിക. ഞാൻ പോയി വെക്കട്ടെ.
ഉണ്ണുക. ആ.
ഞാൻ പോയി വെക്കട്ടെ.
ആ.
നമുക്ക് ഇന്ന് തന്നെ ഒരു രസം വെക്കാം.
രസം വെക്കാം.
ഏ?
മതി.
രസം വെക്കാം. കുറിച്ചി അടുപ്പത്തുണ്ട്.
ആ.
രസം വെക്കട്ടെ?
ആ.
ശരി, ഓക്കെ.
അവിയലിരിപ്പുണ്ട് ഇല്ലേ?
ആ, ചക്കവേലിരിക്കുന്നു. കുറിച്ചി പീര വെച്ചു വെക്കുന്നു. രസം മതിയെന്നേ, പിന്നെ എന്നതാ അതിനും വേണ്ടി കേട്ടോ.
മതി. ആ.
കരിമീൻ മറക്കണം പിള്ളേർക്ക്.
ആ ആ ആ.
ആ. ഇപ്പൊ പോട്ടെ. അപ്പൊ നമ്മുടെ ഇന്നും ഞാൻ മുഖത്തിട്ട് കഴുകി കേട്ടോ, അതിന്റെ വ്യത്യാസം അറിയാനില്ലേ? അതുകൊണ്ട് ഞാൻ ആ പറഞ്ഞ കറുത്ത കുത്തിനും കരിമംഗലത്തിനുള്ള അടിപൊളി ടിപ്സാ കേട്ടോ, നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പൊ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇനി ഒരു രസം കൂടെ നമുക്ക് തിളപ്പിക്കണേ. രസത്തിന് കുരുമുളക് എങ്ങനെ രസം, ചടുപുട രസം എന്ന് വെക്കുന്ന കേട്ടോ. കുരുമുളക് വെളുത്തുള്ളി കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കുക, ഒന്ന് ചതഞ്ഞ് കിട്ടുക, അരച്ചെടുക്കുക. എന്നിട്ട് വെള്ളത്തിനകത്ത് ആവശ്യത്തിന് രസം എത്ര വേണോ, നമ്മുടെ പൈപ്പിൽ ഇഷ്ടംമാതിരി വെള്ളമല്ലേ ഉള്ളേ, പോരാത്തതിന് നമ്മുടെ ഇതിനകത്ത് കിണറ്റിനകത്തും വെള്ളമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് വെള്ളം എടുക്കാം. ഞാനൊരു ചരുവുണ്ട്, എനിക്ക് ആ ചരുവൊന്ന് അരച്ചെടുക്കും. ഈ പൊടിച്ചത് അതിനകത്തോട്ടിട്ട് ഇളക്കുന്നു. ഇച്ചിരി മുളക് പൊടി ഇടുന്നു, കായപ്പൊടി ഇടുന്നു, ഒരു ശകല ഉലുവാണ്, ഒരു ഇത്തിരി പൊടി കേട്ടോ, കൂടുതലൊന്നും വേണ്ട, ഇച്ചിരി മഞ്ഞപ്പൊടി. ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി, നന്നായിട്ട് ഇതും ചേർത്ത ഉപ്പും ചേർത്ത വാളംപുളി അങ്ങോട്ട് പിഴിഞ്ഞിച്ചിരി മുമ്പോട്ട് നിൽക്കണം. എന്നെങ്കിൽ ആ ടേസ്റ്റ്, ആ ഒരു അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. കടുവറക്കുന്നു, തട്ടുന്നു, ഒഴിക്കുന്നു നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് നമ്മുടെ രസത്തിന്. തിളപ്പിക്കുന്നു, വെട്ടി തിളയ്ക്കുന്നു. കറിവേപ്പിലൊക്കെ ഇട്ടോണം. കടുക് വറക്കുമ്പോ വറ്റൽമുളക്, കടുക് എല്ലാം ഇട്ടോണം കേട്ടോ. തിളച്ച് തിളച്ച് ഇച്ചിയുടെ ഗുണങ്ങളും ഗണങ്ങളും ഒക്കെ ഇറങ്ങുന്നു. ശ്ലഥകാലയുക്തത്തിൽ രണ്ടാം പാദത്തിൽ ഉത്തമ രണ്ടക്ഷരം കുറഞ്ഞിടുന്നത് മഞ്ചരി ആയിടും. അപ്പൊ രസമാവും. ഓക്കെ അല്ലേ? എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമുക്ക് രസത്തിലോട്ട് പോകാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കുരുമുളക് സാറിനെ അങ്ങോട്ട് എടുക്കുക. ഇന്നലെ ലൈവ് നല്ല രസമുണ്ടായിരുന്നല്ലേ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമുക്ക് കൂട്ടായിട്ട് ഓടി വന്ന എല്ലാരും കേട്ടോ. എത്ര ആൾക്കാരാ ലൈവിൽ വന്നത്. നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. നമ്മൾ നല്ലവരെ സെലക്ട് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് അതിനകത്തൊന്ന് നോ മൈൻഡ്. പിന്നെ നമ്മൾ കുരുമുളക് ഞാൻ മിക്സിയിലെടുത്തേ. ഇനി നമ്മുടെ വെളുത്തുള്ളിയെ ഒന്നെടുക്കുക. ഓക്കെ, വെളുത്തുള്ളിക്കൊക്കെ തീ പിടിച്ച വിലയായതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഒന്നും എടുക്കണ്ട കേട്ടോ, വെളുത്തുള്ളി ഒന്നും കേട്ടല്ലോ. ഒരു മിനിറ്റ്. അപ്പം വെളുത്തുള്ളി നമ്മൾ കുറച്ച് മാത്രം ഉപയോഗിക്കുക. കാരണം എന്നാന്ന് വെച്ചാ തീ പിടിച്ച വിലയായതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് വെളുത്തുള്ളി ചീത്തയാന്നല്ല പറയുന്നത് കേട്ടല്ലോ. അപ്പൊ വെളുത്തുള്ളിയെ നമ്മൾ കഴുകിയതിന് ശേഷം കൊണ്ടുവരിക.
കഴുകി ഇങ്ങോട്ടിടുന്നു. ഈ മിക്സിയിലെടുത്ത് അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് ഓണാക്കുക. മതി, ചരുവം എടുക്കാൻ വരിക. ബാബാ, നമ്മുടെ ചരുവം എടുക്കാൻ പോകാം. എന്റെ രസച്ചരുവം എന്തിയേ? ആരവിടെ? എന്നെ കണ്ടോ നിങ്ങൾ? ദാ അവിടെ ഇരിപ്പുണ്ട്, കണ്ടോ? ദാ ചരുവം, ചരുവല്ല കലം. കലം കലത്തിനകത്ത് എത്രയും വേണോ മുങ്ങി കുളിക്കാൻ അത്രയും വെള്ളം എടുക്കുക, കേട്ടല്ലോ. ഇതെന്തിന്റെ അടച്ചു വെച്ചില്ല. മുങ്ങിക്കുളിക്കാൻ പാകത്തിന് നമ്മുടെ രസം എടുക്കാൻ ഇതെടുക്കുക വെള്ളം. ഇത്രയും മതി, ഇത്രയും മതി. ഒരുവിധം എടുത്തിട്ടുണ്ട്. ഒരു 2 ദിവസത്തേക്കുള്ളതുണ്ട്. കൊച്ചിന് ഭയങ്കര ഇഷ്ടം. ഇതിപ്പോ കഴുകി വെച്ച ഇതാണ് തവി അല്ലേ? എല്ലാവരും കൂടെ എന്നെ അടിക്കാൻ വരും. വൃത്തിയായിട്ടവള് കഴുകിയില്ല, കഴുകാതാണ് എടുത്തത് എന്നൊക്കെ പറയും. അതുകൊണ്ട് അതിനു മുമ്പ് അഡീഷണൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കേട്ടല്ലോ. കുറേ ആൾക്കാർ ആ സബ്സ്ക്രൈബറൊക്കെ എന്നോട് തീയൽ വെക്കുന്നതൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീയലിന്റെ ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ തീയൽ കൂട്ട് ആദ്യമായിട്ടാണ് ഈ തീയൽ കൂട്ട്. ഇതിനെ എടുക്കുന്ന പറയാ, ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. എന്നാന്നോ അടിപൊളിയായിട്ട് നമ്മുടെ മിക്സിക്കകത്ത് തരി പോലും ഇരിക്കാതെ നമുക്കിങ്ങനെ കഴുകി അങ്ങോട്ട് എടുക്കണേ. ഓക്കെ അല്ലേ? നിങ്ങളെല്ലാവരും എല്ലാം ശ്രദ്ധിച്ചോണം. ഇതാണ് ഭയങ്കര രസമാണ്, ജീവിതമേ രസമാ അല്ലേ? കറക്റ്റല്ലേ പറഞ്ഞോ? ജീവിതം രസമാണ്, രസമാണ് നിലാവ്, രസമാണല്ലോ സുഖമാണീ, അരികിൽ നീ വരുമ്പോ എന്തു രസമാണീ. കാറ്റാണോ എന്താണേലും ആയിക്കോട്ടെ, മന്ദമാരുതനോ കാറ്റോ എന്തു വേണേലും ആയിക്കോട്ടെ. ഇനി വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് രസം ഉണ്ടാക്കുമ്പം ചില ആൾക്കാർ പറയും വൃത്തികെട്ടത്, അവളുടെ തുപ്പലെല്ലാം അതിനകത്തോട്ട് തെറിക്കുവാണ്. ഓക്കെ, തെറിക്കട്ടെ. കാരണം എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും എൻ്റെ അമ്മയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് തുപ്പലൊന്നും വലിയ കുഴപ്പമില്ല അല്ലേ? അങ്ങനെ നമ്മൾ പക്ഷേ അങ്ങനൊക്കെ നോക്കാതൊക്കെയാണ് ചെയ്യുന്നത്. തെറിക്കാതെയും തെറിക്കാതിരിക്കാതെ ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷെങ്കിൽ ചിലവരുണ്ട് ഇതെല്ലാം നോട്ട് ചെയ്തിരിക്കുന്നവര്. എന്തോ അവരുടെയൊക്കെ ഒരു പ്ലാനിങ് അല്ലേ? എന്റെ ദൈവമേ, ഭയങ്കര രസമാ അവരുടെയൊക്കെ കാര്യം. ഇവരൊക്കെ ഈ കുറ്റത്തിന് തന്നെ ഇരിക്കുന്നവരാണോ അല്ലേ? വേറെ പണിയൊന്നും ഇല്ലായിരിക്കും, അതായിരിക്കും.
പിന്നെ കുറെ പുതുമുഖങ്ങളുണ്ട് ലൈവിൽ വരുമ്പോ ഇരിക്കുന്നത്. അച്ചോ, എനിക്ക് വയ്യേ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ. ഓ ഭയങ്കരം തന്നെ. എന്താ ഇവർക്കൊക്കെ പ്ലാനിങ് അല്ലേ? ജോലി എടുത്ത് ജീവിച്ചൂടെ അല്ലേ? ഓരോ ആൾക്കാര്, മഹാപന്ന ആൾക്കാര്. നമ്മള് നമ്മുടെ ഇത് സംരക്ഷിക്കുക, നമ്മുടെ മാനം സംരക്ഷിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യം അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇടയ്ക്ക് നമ്മുടെ കൊഴുവ ഇതിലോട്ട് പോയതാ, കുർച്ചിയിലോട്ടെ. ഇനി ഇതിനകത്തോട്ട് വാളംപുളി ഫ്രിഡ്ജിലാ, നമുക്ക് എടുത്തോണ്ട് വരാം, എടുത്തിട്ട് വരാവേ. അപ്പൊ നമ്മുടെ പുളിയൊക്കെ നമ്മൾ ഇങ്ങനെ എടുത്തോണ്ട് വന്നു കേട്ടോ. ഇതാ കൈയൊക്കെ കഴുകി പുളിയൊന്ന് പിഴിയട്ടെ. ഉപ്പിട്ടു. പുളി നല്ല ബേഷിന് അങ്ങോട്ട് ഇച്ചിരി കൂടിപ്പോയാലും രസവും തീയലിനും ഒക്കെ ഇച്ചിരി മുമ്പോട്ട് നിൽക്കണം നമ്മുടെ പുളി അല്ലേ? വെള്ളം പോരെങ്കിൽ കുറച്ചേറെ പുളിക്കകത്തോട്ട് അങ്ങോട്ട് എടുക്കുക. ഞാൻ കൈ കഴുകിയിട്ട് ഓടി വരാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനിപ്പുറം കുറിച്ചിയെ നമ്മളൊന്ന് ചുറ്റിച്ച് വെച്ചില്ല കേട്ടോ, ഒന്ന് ചുറ്റിച്ച് വെക്കട്ടെ. അങ്ങനെ ചുറ്റിക്കുമ്പോ ഞാൻ എപ്പോഴും ഓർക്കും, ഈശ്വര എന്റെ കയ്യിൽ നിന്ന് ഇത് പോയെങ്കിൽ, എന്റെ ചട്ടി പോകുന്നതല്ല എന്റെ കുറിച്ചി പോകുന്നത്. ചട്ടി പോയാ പോട്ടെന്ന് വിചാരിച്ച് നമുക്ക് ഇതാകാം അല്ലേ? പക്ഷെ കുറിച്ചി പോയാൽ ഇന്നത്തെ ദിവസം മഹാ ഇതായിപ്പോവും. എല്ലാം കറക്റ്റായ ഒരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ ആരെ കണി കണ്ടോണ്ടാണ് എന്താ പറയുന്ന, ചില ദിവസം അടിപൊളിയാ. കൈയും കൂടെ കഴുകണം. ഇപ്പുറത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ കരിമീൻ വറുക്കാൻ. അതുകൂടെ അങ്ങോട്ട് വെച്ചേക്കാം. കൈ ഒന്നുകൂടെ കഴുകിട്ടോ പ്ലീസ്. പണ്ടൊക്കെ മത്തിയൊക്കെ വറുത്ത് അമ്മമാരൊക്കെ തരുമ്പോഴേ ഒത്തിരി ഒന്നും തരാനില്ലല്ലോ. മൂന്ന് പെൺപിള്ളേരല്ലേ മല പോലെ വളർന്നു നിൽക്കുന്നത്. ഞാനൊരു ഇച്ചിരി ഉള്ളായിരുന്നു കേട്ടോ, ഇപ്പോഴാ വണ്ണൊക്കെ വെച്ചേ. അവളുമാർ രണ്ടുപേരും നല്ല ഒന്നിനും ഒന്നിനെ കവർ ചെയ്തായിരുന്നു ഒന്ന് നിൽക്കുന്ന കേട്ടോ. അതുപോലെ വളർച്ച അവളുമാർ രണ്ടുപേർക്ക് നല്ല വണ്ണ. ഞാനൊരു കാപ്പിരി, എന്നെ കാപ്പിരി എന്നാ സ്കൂളിൽ നിന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ. അന്നേരം നമ്മള് അപ്പം മത്തിയും ഇതൊക്കെ വാങ്ങിക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് ഒത്തിരി ഒന്നും തിന്നാനൊന്നും ഇല്ല. ഇന്നിപ്പോ മടുക്കുന്ന എന്നാന്നറിയാവോ? തിന്ന് തിന്ന് നമ്മൾ തന്നെ നെയ് മുറ്റിന്ന് പറയാം അല്ലേ? അപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാ മുള്ളു വരെ കടിച്ചു തിന്നും മത്തി വറുത്തേന്റെ. കൈ കൊണ്ടിട്ടില്ല, വായ കൊണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഒരിച്ചിരും കൂടെ എന്തൊക്കെയോ വേണം കേട്ടോ. നോക്കട്ടെ, കുറച്ചേറെ നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ.
ഒന്നുമില്ല, ഒരു തരി ഉപ്പില്ല, ഉപ്പില്ല. എന്നാ വേണം, ഉപ്പുമില്ല, ഒരു കുന്തവും ഇല്ലായിരുന്നു. ഇപ്പൊ കൈ കഴുകുന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ടുണ്ട് എൻ്റെ മുഖത്ത് നല്ല വ്യത്യാസമില്ലേ അത് തേച്ചേ പിന്നെ. എന്നിട്ടുണ്ടല്ലോ മുള്ളൊക്കെ കടിച്ചു തിന്നുമായിരുന്നു മത്തി വറുത്തതിന്റെ. ഇന്നും തരം കിട്ടിയ മുള്ളൊക്കെ കടിച്ചു തിന്നും, മൂത്തതാണെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. എന്താണെന്ന് ആ ടേസ്റ്റ് അല്ലേ. ഒരു ഇച്ചിരി വെച്ച് ഷെയർ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ. അപ്പൊ അല്ലാണ്ട് എന്തായാലും കൈയിട്ട് കൈയിട്ട് വരാവേ. നമ്മൾ ഇച്ചിരി വെച്ച് ഷെയർ ചെയ്യുവാണെങ്കിൽ അതിന് നല്ല ടേസ്റ്റാണ് അല്ലേ? സത്യം പറഞ്ഞാൽ അതിന് നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ ഇനി എന്താണ്, ഇച്ചിരി പുളിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി കരിമീനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇതിനെ അങ്ങോട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. കരിമീൻ്റെ എണ്ണയൊക്കെ അങ്ങോട്ട് നല്ല ബേഷിന് ഇതായിട്ട് കിടക്കുക കണ്ടാ, ഷൂന്ന് കേൾക്കുന്നില്ലേ? എനിക്കത് കേൾക്കണം, എന്നെങ്കിലേ എനിക്ക് സമാധാനമാകത്തുള്ളൂ. ഷൂ ഉണ്ട്, ഷൂ കേൾക്കുന്നു, ഷൂ. തല, ഒരു തല, തലയൊന്നും കളയത്തില്ല കേട്ടോ. തലയൊക്കെ കരിമീന്റെ തല. അപ്പൊ നമ്മളിതാ കുറിച്ചി അങ്ങനെ പറ്റിക്കോണ്ടിരിക്കുന്നു കേട്ടോ. ദാ ദാ കണ്ടാ, പറ്റിക്കോണ്ടിരിക്കുന്നു. കരിമീനെ ദാ വറുത്തോണ്ടിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ രസത്തിനെയും കൂടെ നമുക്കങ്ങോട്ട് അടുപ്പത്തോട്ട് കടുകും വറുത്തങ്ങോട്ട് ഇട്ടേക്കാം കേട്ടോ, ഒഴിച്ചേക്കാം. അപ്പൊ നമ്മുടെ രസത്തിനെ കടുക് വറുത്തേക്കാവേ. രസം കടുക് വറുത്തോണ്ടിരുന്നപ്പോഴാ ഓർത്തതേ, ഇപ്പൊ നമുക്ക് ഈ തുടയ്ക്കാനൊക്കെ ആൾക്കാരെയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ അല്ലേ. അപ്പം നമ്മുടെ കൂട്ടുകാരിയോട് ഞാൻ ചോദിച്ചു, എടി നിന്റെ വീട്ടിൽ ആരെങ്കിലും തുടയ്ക്കാൻ വരുന്നവരുണ്ടോ? നമുക്ക് ബുദ്ധിമുട്ടല്ലേ ഇപ്രാവശ്യം തുടച്ച് ഞാൻ ആളിനെ കാണിച്ചില്ലേ. അപ്പൊ അല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും മാർഗമുണ്ടോന്ന് അവളോട് ചോദിച്ചപ്പം അവൾ വിട്ട വോയിസ് കേട്ടാൽ നമ്മൾ ചിരിച്ച് തല പൊട്ടും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ലോകത്ത് ഒരു മനുഷ്യനും തുടയ്ക്കാനേ ഒന്നും കിട്ടാറില്ല. അതുകൊണ്ട് അവളുടെ ഉമ്മായും എല്ലാവരും എന്നാ ചെയ്തേക്കുന്നതെന്നറിയാം, അവളും എല്ലാം റോബോട്ടിനെ മേടിച്ച് വെച്ചേക്കുവാണ്. ഞാൻ ഞെട്ടിത്തരിച്ചു പോയി, റോബോട്ടിനെ മേടിച്ചു വെച്ചാൽ എങ്ങനെയാണ് ഈ ചെയ്യുന്നത്? റോബോട്ട് മിക്കവരുടെയും വീട്ടിൽ കാണുമായിരിക്കും അല്ലേ റോബോട്ട്. ഞങ്ങൾക്ക് ഒരെണ്ണം മേടിക്കണമെന്നുണ്ട്. റോബോട്ടിനെ മേടിച്ചൊക്കെ കഴിയുമ്പോൾ ഡെമോ ഒക്കെ കാണിച്ചു തരാം. എല്ലാ മാസവും നമ്മൾ ഏതായാലും തുടപ്പുകാർക്ക് പൈസ കൊടുക്കുന്നുണ്ട്. ആ പൈസ കരണ്ടിന് കൊടുത്താൽ പോരെ, അത്രയാവത്തില്ല, കരണ്ട് ചാർജ് ഒന്നും അധികം ഇല്ലെന്നാ പറഞ്ഞത്. അതുകൊണ്ട് റോബർട്ടിനോട് മാപ്പ് വെച്ച് മാപ്പിട്ടാ മതിയെന്ന്. റോബർട്ട് എല്ലാം പോയി തൂത്ത് വാരി നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീനാന്ന് പറഞ്ഞു ചെയ്യുന്ന ജോലി, റോബർട്ട് ചെയ്യുന്ന ജോലി. അപ്പം സമയമൊക്കെ ഇട്ട് കൊടുത്ത ഓരോ റൂട്ട് എവിടൊക്കെ പോണം തുടയ്ക്കാൻ അതിനുള്ള റൂട്ട് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് തുടച്ച് കിട്ടും. പിന്നെ കൂടാതെ വെള്ളം ആദ്യം തൂത്തുവാരെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഓ, എന്തോ ഒരു വൃത്തിയാന്ന് പറയുമായിരുന്നു അവള്. എന്തിനാടി വല്ലവരുടെയും കയ്യും കാലും ഒക്കെ പിടിക്കുന്നതെന്ന് അവളെന്നെ ചീത്ത പറഞ്ഞു. അപ്പം ഞങ്ങൾ റോബോട്ടിനെ മേടിക്കുന്ന സമയം ഞാൻ പറയാം കേട്ടോ, റോബോട്ട് എങ്ങനെയൊക്കെയാ ചെയ്യുന്നത്. നമുക്ക് 30,000. അപ്പം നമ്മൾ റോബോട്ടിന്റെ വില എത്രയാണ്? 30,000 ആണെന്നാ അവള് പറഞ്ഞത്. മേടിക്കുന്ന സമയം കാണിക്കാം. അപ്പൊ നമ്മുടെ കുറിച്ചിപ്പീര ഓക്കെ ആയി. രസം തിളച്ചാൽ മതി. അതൂടെ ഷെയർ ചെയ്തിനകത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം ഓക്കെ ആയി. ഫ്രിഡ്ജിനകത്തുനിന്ന് അവിയലിനെയൊക്കെ കുറച്ചൊക്കെ എടുത്ത് നേരത്തെ വെക്കാൻ പോന്നു. അപ്പൊ ഗ്യാസിന് ലാഭം. ഓക്കെ, ഒക്കെ കഴിഞ്ഞിട്ട് വരാം.
അപ്പം ഞങ്ങൾക്ക് ചോറൊക്കെ ഉണ്ണാൻ സമയമായി കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. അപ്പം മോനും ചോറ് എടുത്തു. ദാ ഒരാൾ എടുത്തു, ദാ എടുത്തുകൊണ്ട് വെക്കുന്നു. അപ്പം ഞാനും ചോറൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കട്ടെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചോറൂണ് കൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. വരുന്നതേ ഉള്ളൂ ഇവിടെ കേട്ടോ. ടാറ്റാ.